റിയൽ ലൈഫിലെ പ്രണയവും സിനിമാറ്റിക് കോമഡിയും ഒന്നിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണല്ലേ? നിങ്ങളുടെ മനസ്സ് നിറയ്ക്കുന്ന, എപ്പോഴും കാണാൻ തോന്നുന്ന മൂന്ന് സൂപ്പർ ഹിറ്റ് റോം-കോം സിനിമകളെ നമുക്കിന്ന് പരിചയപ്പെടാം. നമ്പർ 3, 2014-ൽ ക്രിസ് ഇവാൻസും മിഷേൽ മൊനാഗാനും നായിക നായകന്മാരായി അഭിനയിച്ച playing it cool ആണ്. പ്രണയം എന്ന വികാരത്തെ ഒട്ടും അംഗീകരിക്കാത്ത ഒരു എഴുത്തുകാരൻ ക്രിസ് ഇവാൻസ് ചെയ്ത ഈ കഥാപാത്രം ഒരു ദിവസം ഒരു വിവാഹം നിശ്ചയിച്ച ഒരു പെൺകുട്ടിയുമായിട്ട് അടുക്കുകയും ഇഷ്ടത്തിലാവുകയും ചെയ്യുന്നു. മിഷേൽ മൊണാഗാനാണ് ഈ കഥാപാത്രം അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ സ്റ്റൈൽ കുറച്ച് വ്യത്യാസമാണ്. നായകന്റെ മനസ്സിലുള്ള ചിന്തകൾ, ഭയങ്ങൾ, പഴയ ഓർമ്മകൾ എല്ലാം നമുക്ക് നേരിട്ട് സ്ക്രീനിൽ കാണാൻ പറ്റും. പ്രണയത്തെക്കുറിച്ച് ഒരുപാട് തിയറികൾ ഉണ്ടാക്കി നടന്ന ഒരാൾ ഒടുവിൽ തന്റെ കൺട്രോൾ വിട്ട് പ്രണയത്തിന് അടിമപ്പെടുന്നതാണ് ഇതിലെ പ്രധാന കോമഡി. എത്ര കൂളായി നടിച്ചാലും പ്രണയം വരുമ്പോൾ നമ്മൾ വെറും സാധാരണക്കാരാകും എന്ന് ഈ സിനിമ പറഞ്ഞു തരുന്നു. നമ്പർ 2, 2003-ൽ റിലീസ് ചെയ്ത How to Lose a Guy in 10 Days. Kate ഹഡ്സണും മാത്യു മക്കോണഹിയും നായിക നായകന്മാരായ ചിത്രത്തിൽ പ്രണയം ഒരു വാതുവെപ്പാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. രണ്ടു പേർ, രണ്ട് ലക്ഷ്യങ്ങൾ. മാഗസിൻ ലേഖകയായ കേറ്റ് ഹഡ്സൺ ചെയ്ത ആൻഡിക്ക് ചെയ്യേണ്ടത് 10 ദിവസം കൊണ്ട് ഒരു പുരുഷനെ മടുപ്പിച്ച് ഒഴിവാക്കുക എന്നതായിരുന്നു. മാത്യു മക്കോണഹി ചെയ്ത ഒരു അഡ്വർടൈസ്മെന്റുകാരനായ ബെഞ്ചമിന് ചെയ്യേണ്ടതോ 10 ദിവസം കൊണ്ടൊരു സ്ത്രീയെ തന്നിലേക്ക് ആകർഷിച്ച് പ്രണയിനിയാക്കുക എന്നതുമായിരുന്നു. രണ്ടാളും അവരവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്ന കോമഡി സീനുകളാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ രണ്ട് വാശിക്കാർ സത്യത്തിൽ പ്രണയത്തിലാകുമോ എന്നതാണ് ട്വിസ്റ്റ്. ഇവരുടെ സ്ക്രീൻ കെമിസ്ട്രി തന്നെയാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. നമ്പർ ഫസ്റ്റ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടിയായിട്ടുള്ള 1999-ൽ റിലീസായ 10 Things I Hate About You ആണ്. ഇത് ശരിക്കും ഒരു പഴയ കഥയുടെ, അതായത് ഷേക്സ്പിയർ എഴുതിയ ടേമിംഗ് ഓഫ് the ഷ്രൂ എന്ന നാടകത്തിന്റെ പുതിയ രൂപമായിരുന്നു. ഒരു ഹൈസ്കൂൾ പശ്ചാത്തലത്തിൽ പ്രണയത്തിലും ഡേറ്റിങ്ങിലും ഒന്നും വലിയ താല്പര്യമില്ലാത്ത കാത്തറീൻ എന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. സഹോദരന്മാരുടെ ഡേറ്റിംഗ് ലൈഫ് പാരലലി പറഞ്ഞു പോകുന്ന ചിത്രം ഒരു പക്ക റൊമാൻറ്റിക് കോമഡി ചിത്രമാണ്. ആരോടും അടുക്കാത്ത കത്രീനയെ ഇഷ്ടത്തിലാക്കാൻ പണം വാങ്ങി വരുന്ന എക്കാലത്തും ആരാധ്യനായ നമ്മുടെ ഹീത്ത് ലെഡ്ജർ ചെയ്ത കഥാപാത്രമായ പാട്രിക് വേർണറാണ്. ആദ്യം വെറുപ്പും ദേഷ്യവുമായി തുടങ്ങുന്ന ബന്ധം പതിയെ കട്ട പ്രണയത്തിലേക്ക് മാറുന്നത് കാണാൻ നല്ല രസമാണ്. പാട്രിക് സ്റ്റേഡിയത്തിൽ കയറി പാടുന്ന ആ സീന് മാത്രം മതി ഈ സിനിമ ഒരു ക്ലാസിക് ആണെന്ന് പറയാൻ. ഇനി ഈ മൂന്നിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമന്റിൽ പറയാൻ മറക്കരുത് കേട്ടോ.